ഹായ് ഫ്രണ്ട്സ്, ഗോൾഡൻ വുഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ സുനേഷാണ്, സുനേഷ് നിലമ്പൂരാണ്. അപ്പൊ നമ്മൾ ഇന്നത്തെ വീഡിയോ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു ഒരു വെറൈറ്റി ടേബിൾ ആണ്. ടേബിൾ പറഞ്ഞിട്ടുണ്ടെങ്കിൽ സെഡ് മോഡലാണ്. അതായത് ഇംഗ്ലീഷ് അക്ഷരമാലയിലെ സെഡ് മോഡലാണ്. നല്ല വെറൈറ്റി മോഡലാണ്, നല്ല കുറ്റിയുറപ്പൊക്കെ ഉള്ളതാണ്. ഇത് നമ്മൾ എടപ്പാളിക്കാണ്, എടപ്പാള് രജീഷ് സാറിന്റെ വീട്ടിലേക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. അവിടേക്ക് കുറച്ച് സാധനങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ നേരെ വീഡിയോയിലേക്ക്. അപ്പൊ നമ്മളെ വീഡിയോ നിങ്ങൾ ഫേസ്ബുക്കിലാണ് കാണുന്നുണ്ടെങ്കിൽ ഒന്ന് ഫോളോ ചെയ്യുക, യൂട്യൂബിലാണ് കാണുന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളൊന്ന് ഒപ്പം കൂട്ടുക. അപ്പൊ നേരെ വീഡിയോയിലേക്ക് പോവാം. നമുക്ക് ചെയറും ടേബിളും കണ്ടു നോക്കാം. ഇതാണ് നമ്മുടെ സെഡ് ടേബിള്. ഗ്ലാസ് ഇടുന്നതിന് മുന്നുള്ള വീഡിയോ ആട്ടോ അത്. സെഡ് ഇത് ഫുൾ കാതിൽ സാധനമാണ്. ഇനി ഇതിന്റെ മുകളിൽ ഗ്ലാസ് ഇട്ടിട്ട് നമുക്ക് കാണാം. അതിന് മുന്നേ നമുക്ക് ഇതിന്റെ ചെയറും കൂടി നമുക്കൊന്ന് കണ്ടു നോക്കാം. അപ്പൊ ടേബിളിൽ നമ്മൾ പ്ലെയിൻ ഗ്ലാസ് ആണ് നമ്മൾ ഇട്ടിട്ടുള്ളത്. ഇതാണ് ടേബിളിന്റെ കസാരയും കാര്യങ്ങളൊക്കെ ഇതാണ്.
ഈ ടേബിൾ എങ്ങനെയാണ് ഉണ്ടാക്കിയത്, സെഡ് എങ്ങനെയാണ് ഉണ്ടാക്കിയതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മൂന്നിഞ്ചിൻ്റെ ചട്ടം രണ്ട് സെറ്റ് ചട്ടം നമ്മൾ തുളച്ച് കൂട്ടിയതിന് ശേഷം അതിൻ്റെ ഉള്ളിൽ ഒരുപാട് സപ്പോർട്ട്, മൂന്നിഞ്ചിൻ്റെ ചട്ടം തന്നെ ഒരുപാട് സപ്പോർട്ട് കൊടുത്തതിന് ശേഷം അഞ്ച് നൂലിൻ്റെ പലക വെച്ച് കവർ ചെയ്താണ് കേട്ടോ, പേക്ക് ചെയ്തിട്ടാണ് ഇങ്ങനെ ഈ ഒരു ടേബിൾ സെഡ് ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ഇതിന് ഉറപ്പ് കുറവുണ്ടോ കൂടുതലുണ്ടോ എന്നൊക്കെ ചോദിക്കുന്ന ആൾക്കാരുണ്ട്. ഇതിന് എത്ര ആൾക്കാർ ഇതുമ്മ കയറി നിന്നാലും ശരി ഇത് പോകില്ല, അത്രയ്ക്ക് ദമ്മിലാണ് നമ്മളിത് ഉണ്ടാക്കിയിട്ടുള്ളത്. രണ്ട് സപ്പോർട്ട് കുത്തും നമ്മൾ അതിൻ്റെ ഇടയിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിന് ഉറപ്പ് കമ്മി എന്ന് പറഞ്ഞൊരു സംഭവം ഉണ്ടാവില്ല കേട്ടോ, അത് നൂറ് ശതമാനം ഗ്യാരണ്ടിയാണ്.
നമ്മുടെ ചെയർ ചെയർ ഫുൾ കണ്ടീഷൻ സാധനം കേട്ടോ. നിലമ്പൂർ ഫോറസ്റ്റ് തേക്കിലാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. ഫോറസ്റ്റ് തേക്ക് പറഞ്ഞാൽ കൂപ്പ് തേക്കല്ല കേട്ടോ, ഇവിടെ നാട്ടിൽ കിട്ടുന്ന ഫോറസ്റ്റ് തേക്കാണ്. ഫുൾ ക്ലിയർ സാധനമാണ് കേട്ടത്. വീഡിയോ നമ്മൾ പോളിഷ് ചെയ്യുന്നതിന് മുന്നേ സാറിന് അയച്ചു കൊടുത്തിട്ടുണ്ട്.
നമ്മളെ ഇന്നത്തെ വീഡിയോ ഇത്ര തന്നെ ഉള്ളൂ കേട്ടോ. അപ്പോൾ നമ്മളെ ചെയറും ടേബിളും ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളെല്ലാവരും നമ്മളെ സപ്പോർട്ട് ചെയ്യുക. ഇതിൽ നമ്പറുണ്ട്, വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യുക. മറ്റൊരു നല്ലൊരു വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരും. അതുവരെ എല്ലാവർക്കും ബൈ.